പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ബി ജെ പി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബി ജെ പി ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സേവാപാക്ഷികം എന്ന പേരിൽ പ്രധാനമന്ത്രിയുടെ ജന്മദിനം മുതൽ ഗാന്ധി ജയന്തി വരെ രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന സേവന പരിപാടികളാണ് രാജ്യത്താകമാനം നടത്തുന്നത്. അമ്മയുടെ പേരിലുള്ള വൃക്ഷത്തൈ നടീൽ, രക്തദാന ക്യാമ്പുകൾ, ഉപന്യാസ രചനാ മത്സരങ്ങൾ, പ്രദർശിനികൾ, കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പ്രചരണം തുടങ്ങിയവ സേവാ പാക്ഷികത്തിന്റെ ഭാഗമായി നടത്തും. ഇതിന്റെ ഭാഗമായി ബി ജെ പി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്തദാന ക്യാമ്പ് ബി ജെ പി ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ രാജ്യം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നമ്പർ വണ്ണാണ്. അതിവേഗം വളരുന്ന ഒരു സമ്പദ്ഘടനയാണ് നമുക്കുള്ളത്. നമ്മുടെ രാജ്യത്തെ ഭക്ഷ്യസുരക്ഷ, ആരോഗ്യ സുരക്ഷ, അതുപോലെ എല്ലാ മേഖലകളിലും നമ്മുടെ രാജ്യം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒന്നാമതായിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രനിൽ ആദ്യമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഒരു രാജ്യം തന്നെ ഇന്ത്യയാണ്. അങ്ങനെ വിവിധമായിട്ടുള്ള നേട്ടങ്ങൾ നമ്മുടെ രാജ്യം കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നേട്ടങ്ങൾ കൈവരിക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷക്കാലവും പിന്നീട് മൂന്നാമത്തെ തവണയും ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ ജന്മദിനം ബി ജെ പി വലിയ ആഘോഷമായി രാജ്യത്ത് എമ്പാടും കൊണ്ടാടുകയാണ്.
മണ്ഡലം president P N Prasad, general secretary Santhosh K K, councillor Thankachan Purayidam, സംസ്ഥാന കൗൺസിൽ അംഗം സി കെ ശശി, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് ജിജു ഉറുമ്പിൽ, മറ്റ് നേതാക്കളായ പ്രസാദ് കുറ്റത്തിൽ, മഹേഷ് സി എം തുടങ്ങിയവർ പങ്കെടുത്തു.